നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. Kerala P S സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ്. അഞ്ചാം തീയതിയിലെയും മൂന്നാം തീയതിയിലെയും ഫെബ്രുവരി അഞ്ച്, ഫെബ്രുവരി മൂന്ന് തീയതികളിലെ മീറ്റിംഗ് തീരുമാനങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അഞ്ചാം തീയതിയിലെ മീറ്റിംഗ് തീരുമാനങ്ങൾ നോക്കാം. അഭിമുഖം. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Malayalam Medium category number എഴുന്നൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്കുള്ള രണ്ടാം ഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അടുത്തത് പ്രമാണ പരിശോധന. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Respiratory Technician Grade Two category number അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തുന്നതാണ്. ഇനി ആർക്കെങ്കിലും പ്രൊഫൈൽ സന്ദേശമോ എസ് എം എസോ ലഭിക്കാത്തവരുണ്ടെങ്കിൽ zero four seven one two five four six double four എയ്റ്റിൽ contact ചെയ്യേണ്ടതാണ്. അടുത്തത് ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിൽ ലാബ് അറ്റൻഡർ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തിന് രാവിലെ പത്ത് മുപ്പതിന് PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നതാണ്. ഇനി ഇതിൻ്റെ അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ E R fifteen zero four seven one two five four six five zero നയനുമായിട്ട് contact ചെയ്യേണ്ടതാണ്. സഹകരണ മേഖലയിലെ എപ്പെക്സ് സൊസൈറ്റികളിൽ Lower Division Clerk Part One General Category category number ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ E R O S M വിഭാഗവുമായി ബന്ധപ്പെടുക, zero four seven one two five four six three four one. അടുത്തത് വിവരണാത്മക പരീക്ഷ, ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Veena category number അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ നാല് വരെ വിവരണാത്മക പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അടുത്തത് ഒ എം ആർ പരീക്ഷ. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസിൽ Pharmacist Grade Two category number പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആരോഗ്യ വകുപ്പിൽ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു പട്ടികവർഗം കാറ്റഗറി നമ്പർ മുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ ഏഴ് പതിനഞ്ച് മുതൽ ഒൻപത് പതിനഞ്ച് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്.
അടുത്തത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ മീറ്റിംഗ് തീരുമാനങ്ങളാണ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ Food Safety Officer category number ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Interior Design and Decoration category number അറുന്നൂറ്റി നാൽപ്പത്തി നാല്. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Machinist category number അറുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Wood Work Technician category number അറുന്നൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Mechanic Consumer Electronic Appliances category number അറുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വ്യാവസായിക പരിശീലന വകുപ്പിൽ Junior Instructor Pump Operator cum Mechanic category number അറുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Junior Instructor Mechanic Agriculture Machinery category number അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ടെക്നീഷ്യൻ ഫാർമസി കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിൽ Technical Assistant Serological Assistant category number അഞ്ഞൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പുരാവസ്തു വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. താഴെ പറയുന്ന തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ ഇലക്ട്രീഷ്യനാണ്, കാറ്റഗറി നമ്പർ അമ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത്രയാണ് ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. പുനരളവെടുപ്പ്. കേരള പോലീസ് വകുപ്പിൽ Police Constable Trainee category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ശാരീരിക അളവെടുപ്പിൽ യോഗ്യത നേടി, അത് ശാരീരിക അളവെടുപ്പിൽ യോഗ്യത നേടാതെ അപ്പീൽ അനുവദിച്ചു. ആ അപ്പീൽ അനുവദിച്ചവർ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിച്ചവരായിരിക്കും. അങ്ങനെ അപ്പീൽ കൊടുത്ത് വിജയിച്ച ആളുകളുടെ പുനരള പുനരളവെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് ആറ് തീയതികളിലാണ് നടത്തുന്നത്. പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത്. അടുത്ത അഭിമുഖങ്ങളാണ്. ഒന്ന്, കോഴിക്കോട് ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Malayalam category നാനൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് ആറ് തീയതികളിലാണ് കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടക്കുന്നത്. അടുത്തത് കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Malayalam Medium category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി അഞ്ച് ആറ് ഏഴ് തീയതികളിൽ പി എസ് സിയുടെ കൊല്ലം ജില്ലാ ഓഫീസ്, മേഖല ജില്ലാ മേഖലാ ഓഫീസിലും ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിൽ കൊല്ലം മേഖലാ ഓഫീസ്, പി എസ് സി ആസ്ഥാന ഓഫീസ് എന്നിവിടങ്ങളിൽ വെച്ചും ഫെബ്രുവരി പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്നിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ചും ഫെബ്രുവരി ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ പി എസ് സി കൊല്ലം മേഖലാ ഓഫീസ്, പി എസ് സി ആസ്ഥാന ഓഫീസ് എന്നിവിടങ്ങളിൽ വെച്ചും അഭിമുഖം നടത്തും. തൃശ്ശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പ് L P School Teacher Malayalam category number എഴുന്നൂറ്റി ഒൻപത് തസ്തികയിലേക്കുള്ള ആദ്യഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി അഞ്ച് ആറ് ഏഴ് തീയതികളിൽ പി എസ് സി തൃശ്ശൂർ ജില്ലാ ഓഫീസിൽ വെച്ച് നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശവും എസ് എം എസും നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. ഇപ്പോൾ കേരള പി എസ് സിയുടെ ഈ ഇൻഫർമേഷൻസ് എല്ലാവരിലേക്കും ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക. Thank you so much for watching.